ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വടക്കേക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പുന്നയൂർക്കുളം ഉപ്പുങ്ങൽ കെ എസ് ഇ ബി ഓഫീസിന് മുൻപിൽ നിന്നും ആരംഭിച്ച March D C C secretary M V Hyderali block president V K Fazalul അലിക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മാർച്ച് ആൽത്തറ സെന്ററിൽ സമാപിച്ചു. പ്രതിഷേധ പൊതുയോഗം K P C C secretary C C Sreekumar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഫസലുൽ അലി അധ്യക്ഷത വഹിച്ചു. സിദ്ദിഖ് പന്താവൂർ മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary A M Alauddin, P Gopalan, P Rajan, P P Babu, Munash Machingal, Ajay Kumar, Endo Thomas, Mahila Congress ഭാരവാഹികളായ റജീന പൂക്കോട്, പ്രിയ ഗോപിനാഥ്, കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം മഹിളാ കോൺഗ്രസ് നേതാക്കൾ സംബന്ധിച്ചു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂരിൽ ക്യാൻസർ രോഗിയായ ഒരു വീട്ടമ്മ, നിത്യരോഗിയായി കിടക്കുന്ന ആ വീട്ടമ്മക്ക് ആകടച്ചുറപ്പില്ലാത്ത വീട്ടിനകത്ത്, സുരക്ഷിതത്വമില്ലാത്തൊരു വീട്ടിനകത്ത് വൈദ്യുതി ബില്ലടക്കാൻ പോലും സാധിക്കാത്ത സാമ്പത്തിക സ്ഥിതിവിശേഷത്തിൽ അവരുടെ വൈദ്യുതി ബില്ലടക്കാൻ ഒരു ദിവസം ഒന്ന് വൈകി വൈകിയപ്പോ ഈ ക്യാൻസർ രോഗിയായ അമ്മക്ക് ഒന്ന് കിടന്നുറങ്ങുമ്പോൾ ചിമ്മിണി വിളക്കിന്റെ വെളിച്ചത്തിൽ അവർക്ക് കിടന്നുറങ്ങാൻ കഴിയും. പക്ഷേ ഫാനിട്ട് അവർ പൂർണ്ണ രോഗിയായി കിടക്കുമ്പോ ഫാൻ വർക്ക് ചെയ്യാതിരുന്നാൽ അല്ലെങ്കിൽ ഫാൻ ഇല്ലാത്ത സാഹചര്യമുണ്ടെങ്കിൽ അവർക്ക് ഉറക്കം കിട്ടില്ല. അതുകൊണ്ട് അവരുടെ ഫാൻ പോലും ഇടാൻ അനുവദിക്കാതെ ആ രോഗിയുടെ വീട്ടിൽ നിന്ന് വൈദ്യുതി വിച്ഛേദിക്കാൻ വന്ന ഉദ്യോഗസ്ഥരെ നാട്ടുകാർ കൈകാര്യം ചെയ്യുന്ന ചിത്രം നാം കണ്ടില്ലേ? ഞാൻ ചോദിച്ചത്, ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ പണമടക്കാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ നമ്മൾ ബില്ലടച്ചില്ല എങ്കിൽ ഗുണ്ടാ സംഘങ്ങളെ പോലെ, കുറുവാ സംഘങ്ങളെ പോലെ പിടിച്ചു പറിക്കാൻ നിയോഗിക്കപ്പെട്ട കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പണം പിരിച്ചു കൊണ്ടുപോയിട്ടും കേരളത്തിലെ കെ എസ് ഇ ബി നഷ്ടത്തിലാണ് നഷ്ടത്തിലാണ് എന്നുള്ള കണക്കാ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.